ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ ഉമ്മാന്റെ അടിപൊളി റെസിപ്പിയായ ക്യാരറ്റ് പോളയും കൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 3 പുഴുങ്ങി വെച്ച ക്യാരറ്റ്, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, 3 മുട്ട. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് പുഴുങ്ങി വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കുക, മുട്ട ഇട്ട് കൊടുക്കുക, പാൽപ്പൊടി, പഞ്ചസാര ഒക്കെ ഇട്ടൊന്ന് കറക്കി എടുത്തിട്ട് വരാം. അതിനെ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഉപയോഗിക്കാത്തൊരു പാത്രം വെച്ചിട്ട് പാൻ അതുമ്മ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളത് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ ഗീ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഗീ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ശേഷം മിക്സ് 8 മിനിറ്റ് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വേവിക്കാൻ. 8 മിനിറ്റ് വേവിച്ചതിന് ശേഷം അത് തുറന്നിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിലേക്ക് ഇട്ട് വെച്ച് അടച്ച് വെച്ച് 10 മിനിറ്റ് പിന്നെയും വേവിച്ച് നന്നായി കുക്കായി വരുന്നവരെ വേവിച്ച് കൊടുക്കണം. 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഉമ്മച്ച ഒന്ന് വെന്തുക്കണമെന്ന് നോക്കാൻ വേണ്ടി തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് പോള നന്നായിട്ട് വെന്തുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഉമ്മച്ചി ക്യാരറ്റ് പോള ഡിമോൾഡ് ചെയ്ത് നോക്കിയത്. അപ്പോൾ അടിപൊളി ക്യാരറ്റ് പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്പോഞ്ച് ക്യാരറ്റ് പോള ആയിരുന്നു. എന്റെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.